എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓരോ രാശിക്കാർക്കും ശനിയുടെ സംക്രമണത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ ശോഭനമായ ഭാവി ഉറപ്പാക്കാം. അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് വരാൻ പോകുന്ന ഗ്രഹപ്പിഴകളെ മുൻകൂട്ടി അറിഞ്ഞ് ഒരു പരിധിവരെ ദുരിതങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. ഇതിലൂടെ എല്ലാ രാശിക്കാർക്കും ജീവിത വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, പരിഹാരങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. കന്നിക്കൂറിൽ ഉൾപ്പെട്ട ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് 2025 മാർച്ച് 29-ന് ശേഷം ശനി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് വിവാഹം, ഭാര്യ, ഭർത്താവ്, പുത്രഗുണം, സഞ്ചാരം, കാര്യസിദ്ധി, പ്രണയം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നതാണ്. ഏഴാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ഈ മാറ്റം ഇത്തരം കാര്യങ്ങളിലെല്ലാം ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾക്ക് കാലതാമസം നേരിട്ടേക്കാം. പ്രണയിക്കുന്നവരുടെ കാര്യത്തിലാണെങ്കിൽ ഈ ശനിമാറ്റം പക്വത കൊണ്ടുവരുമ്പോൾ അത് പ്രണയ പുരോഗതിയെ വൈകിപ്പിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്തേക്കാം. നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ നിന്ന് ശനിയുടെ ദൃഷ്ടി മാറിയതിനാൽ സഹോദരങ്ങൾ, അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുന്നതായി നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ നിന്ന് ശനിക്ക് നിങ്ങളുടെ 9, 1, 4 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. ഒൻപതാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി വിദേശ കാര്യങ്ങൾ, വിദേശ ജോലി, വിദേശ യാത്ര എന്നിവയ്ക്കൊക്കെ ചെറിയ കാലതാമസമോ തടസ്സങ്ങളോ ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. പിതൃതുല്യരായവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ഈ കാലയളവിൽ ആവശ്യമായിട്ട് വരും. ശനിയുടെ ഒന്നാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ജീവിതത്തോട് നിങ്ങൾക്ക് ഗൗരവമുള്ള മനോഭാവം അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഒരു മനോഭാവം കൊണ്ടുവരും. നിങ്ങൾ കൂടുതൽ പക്വതയാർജിച്ചതായി മറ്റുള്ളവർക്ക് തോന്നും. നാലാം ഭാവത്തിലേക്കുള്ള ശനിയുടെ വീക്ഷണം നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിനും കുടുംബ ജീവിതത്തിനുമിടയിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് സൂചിപ്പിക്കുന്നത്.
ഈ കാലയളവിൽ വീടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ വീട് വാങ്ങുക, വീട് വിൽക്കുക, വീടിന് അറ്റകുറ്റപ്പണികൾ എന്നിങ്ങനെ ചില ബുദ്ധിമുട്ടുകളും കാലതാമസങ്ങളുമൊക്കെ കൊണ്ടുവന്നേക്കാം. കന്നിക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗത്തിന് കണ്ടകശനി ആരംഭമാണ്. മാത്രമല്ല, പ്രണയിക്കുന്നവർക്കും ദാമ്പത്യത്തിലുമൊക്കെ ദുഃഖവും പ്രതിസന്ധികളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തം നക്ഷത്രക്കാർക്കും കണ്ടകശനിയുടെ ആരംഭമാണ്. ഇത് ഇവരുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് യഥാവിധി പരിഹാരങ്ങളൊക്കെ യഥാസമയം ചെയ്യേണ്ടതാണ്. ഇവർ കടം വാങ്ങുന്നതും കൊടുക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. കർമ്മരംഗത്തും പ്രതിസന്ധികൾ ഉണ്ടാകാം. ചിത്തിര അരഭാഗത്തിനും സമാന അവസ്ഥയാണ്. കുടുംബജീവിതത്തിലും കർമ്മരംഗത്തുമെല്ലാം പ്രതിസന്ധികൾ വിടാതെ പിന്തുടർന്നേക്കാം. ഈ ശനി മാറ്റത്തോടുകൂടി കന്നിരാശിക്കാർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബന്ധങ്ങളിൽ അസ്വാരസ്യമുണ്ടാവാതെ സൂക്ഷിക്കുക. ഏഴാം ഭാവത്തിലെ ശനിയുടെ സ്വാധീനം നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, കുടുംബ ബന്ധങ്ങൾ, സാമൂഹിക ജീവിതം എന്നിവയിലൊക്കെ അസ്വാരസ്യങ്ങളും തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാക്കാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതെ ഇരിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളെയും തർക്കങ്ങളെയുമൊക്കെ സംയമനത്തോടുകൂടി നേരിടുകയാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടത്. ഒൻപതാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി പിതൃതുല്യരായ വ്യക്തികളിൽ ആരോഗ്യ പ്രശ്നങ്ങളോ രോഗാവസ്ഥകളോ കൊണ്ടുവന്നേക്കാം. ഇത് മുൻകൂട്ടി കണ്ട് വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക. വിദേശ ജോലി, വിദേശ യാത്ര, വിദേശ പഠനം എന്നിവയ്ക്കൊക്കെ ചെറിയ രീതിയിലുള്ള കാലതാമസങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ വരും എന്ന് മനസ്സിലാക്കി നിങ്ങൾ സ്വയം തയ്യാറെടുക്കുക. വീടുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്പണികൾ, സാമ്പത്തിക ചെലവുകൾ എന്നിവയൊക്കെ കരുതിയിരിക്കേണ്ടതാണ്. വീട് വാങ്ങാനും വിൽക്കാനുമൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ചെറിയ കാലതാമസമൊക്കെ ഉണ്ടായേക്കാം. ഈ കാലയളവിൽ കന്നിക്കൂറുകാർ അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗണപതി ഭഗവാനെ ദിവസവും പ്രാർത്ഥിക്കുക. ബുധന്റെ ബീജമന്ത്രം, ശനിപ്രീതി എന്നിവയൊക്കെ ചെയ്യുക. ബുധനാഴ്ചയും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം പതിവാക്കുക. നന്ദി, നമസ്കാരം.